ഇനി നമ്മൾ ആലപ്പുഴയിലേക്ക് പോകുന്നു. ആലപ്പുഴ നൂറനാട് കരോൾ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി.
നിരവധി പേർക്ക് പരിക്കേറ്റു. യുവ, ലിബർട്ടി എന്നീ ക്ലബ്ബുകൾ നടത്തിയ കരോളിനിടെയാണ് സംഘർഷം.
യുവാ ക്ലബിൽ നിന്ന് പിരിഞ്ഞ DYFI പ്രവർത്തകർ രൂപീകരിച്ചതാണ് ലിബർട്ടി ക്ലബ്ബ്.
ഇസത്ത് വിവരങ്ങൾ നൽകും. ഇസത്ത്, അവിടെ ആക്രമണത്തിന്റെ ആ ഒരു ഏറ്റുമുട്ടലിന്റെ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. രണ്ട് ക്ലബ്ബുകൾ തമ്മിലാണ് സംഘർഷമുണ്ടായത് അല്ലേ?
അത് ജിൽസി, രണ്ട് ക്ലബ്ബുകൾ തമ്മിലുണ്ടായ സംഘർഷമാണ് വലിയൊരു സംഘർഷത്തിലേക്ക് നയിച്ചത്. അതായത് പ്രധാനമായിട്ടും യുവ എന്ന് പറയുന്ന ക്ലബിൽ നിന്നും മാറി ലിബർട്ടി എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയും പിന്നെ അവർ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില അസ്വാരസ്യങ്ങളും അതെല്ലാമാണ് ഈ ഒരു വലിയ സംഘർഷത്തിലേക്ക് നയിച്ചത്. മാത്രമല്ല, ഇന്നലെ കരോൾ നടത്തിക്കൊണ്ടിരുന്നതിന്റെ സമയത്ത് മറ്റൊരു ബൈക്ക് ഈ കരോളിലേക്ക് ഇടിച്ചു കയറിയതും തുടർന്ന് ആ സംഘർഷം കൂടുതൽ വഷളാവുകയാണ് ഉണ്ടായത്. നിരവധി സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികൾക്കും ഈ കരോൾ സംഘത്തിലുണ്ടായിരുന്നവർക്കെല്ലാം പരിക്കേറ്റിട്ടുണ്ട്. ഇവരെല്ലാം ഇന്നലെ തന്നെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ നൂറനാട് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ജിൽസി.
ശരി സർ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നുവെന്നാണ്. നല്ലൊരു ക്രിസ്മസ് രാവിൽ അത്
തീർച്ചയായിട്ടും നല്ല സന്തോഷത്തിലിരിക്കേണ്ട സമയത്താണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. അത്
കുട്ടികളാണെന്നേ ആ കാണുന്നതൊക്കെ കൂടുതലും കുട്ടികളാണ്.
അല്ലെങ്കിൽ ഈ കരോളിന് കുട്ടികളാണ് അധികം പോവുക. അവരിങ്ങനെ ഏറ്റുമുട്ടി വലിയ സന്തോഷമൊക്കെ ഉണ്ടാവേണ്ട സമയത്താണ് ഈ ഏറ്റുമുട്ടലൊക്കെ നടക്കുന്നത്.
ഒരു കലഹത്തിലേക്കും തർക്കത്തിലേക്കൊന്നും പോകാൻ ഒരു കാരണവശാലും പാടില്ലാത്ത ഒരു അവസ്ഥ, ഒരു സന്ദർഭം അവിടെയാണ്.
തീർച്ചയായിട്ടും.